ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അവൽ കുഴച്ചതാണ് കേട്ടോ. കാരണം നമുക്ക് ഇഷ്ടം പോലെ പണിയുണ്ടായിന്, അപ്പോൾ കടി ഉണ്ടാക്കാനൊന്നും ടൈമില്ല. അപ്പോൾ കുറച്ച് അവിലാണ് കുഴക്കാണ്. പഞ്ചസാര ഇതിട്ടിട്ടാണ് കുഴക്കണത്. സാധാരണ ശർക്കരപ്പാനിയിൽ പിന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കലാണ് ഇത് ചെയ്യൽ. അപ്പം ഇന്ന് ഞാൻ പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാരയും തേങ്ങയും ഇട്ടിട്ട് നനച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ബിരിയാണി സെറ്റ് ആയിക്കണ്. അപ്പോൾ അത് കൊടുക്കട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഞായറാഴ്ച ദിവസം എല്ലാവർക്കും ലീവല്ലേ, അപ്പോൾ ഇന്നത്തത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കടി ഐറ്റംസുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് നേരത്തെ കൊടുക്കാൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടിയൊക്കെ ഉണ്ട് ലീവാക്കിയിട്ട് നമ്മൾ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ വേണം, പക്ഷേ ഞാനിങ്ങനെ ബിരിയാണീന്റെ ഓർഡറൊക്കെ ഉണ്ട് പറഞ്ഞാണ്ട് ഇന്നൊരു ദിവസം നമ്മളാണ്ട് ലീവ് എടുത്തിട്ട് ബിരിയാണി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ പിന്നെ നമുക്ക് ചായ കടിയൊന്നും ഉണ്ടാക്കാൻ ഒഴിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിലൊക്കെ റെഡിയാക്കിയത്. പിന്നെ എന്നും ഈ പുട്ടും പിന്നെ അപ്പവും ദോശയും ഇതൊക്കെ തന്നെയല്ലേ. അപ്പം ഇന്നൊരു ദിവസം അവിലുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ 4 കിലോനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലെ പിന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിനി. അത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട് തിരുമ്മി വെച്ചിരിക്കണം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം പൊരിച്ചെടുക്കണം. അപ്പോഴത്തേന് ഞാനൊന്ന് മസാല പിടിച്ചുമ്പോഴത്തേന് നമ്മളെ ബിരിയാണി മരുന്നൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മരുന്നൊക്കെ പൊടിച്ചെടുത്തേക്കണം. ഇനി ഇതൊരു കുപ്പിയിലാക്കിങ്ങാണ്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ സ്മെല്ലും കാര്യമൊക്കെ പോകും. അപ്പോൾ അതൊക്കെ പൊടിച്ച് കുപ്പിയിലാക്കി. അപ്പോൾ അതിന് ഞാൻ ചട്ടി ഹൈ സ്പീഡിൽ വെച്ചിട്ട് കുറച്ച് ചിക്കൻ ഇട്ടുകാണ്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു ട്രിപ്പ് പൊരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ കുരുമുളകൊക്കെ ഒന്ന് പിന്നെ പൊടിച്ചെടുത്തിട്ടുണ്ടേനി. എല്ലാം ഞാൻ അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുമ്പോഴാണ് പൊടിച്ചെടുക്കലാണ് കേട്ടോ. എല്ലാം അതിന്റെ സ്മെല്ലിൽ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന്റെയൊക്കെ സ്മെല്ല് പോയിട്ടുണ്ടാവൂലേ. അപ്പോൾ അപ്പം തന്നെ ആകുമ്പോഴാണ് അത് ആ ഫ്രഷിൽ ഇങ്ങോട്ട് നല്ല മണത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോഴേക്കപ്പളേ പൊടിക്കണത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പുറത്ത് അടുപ്പൊക്കെ മൂട്ടി റെഡിയാക്കി വെച്ചിരിക്കണം. ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട് ചോറ് തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം വെക്കണം. അപ്പോൾ അതൊക്കെ വെച്ച് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണം. അപ്പം നമ്മൾ ഈ ക്യാരറ്റ് ഉണ്ടല്ലോ അതേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടച്ചെമ്പിലൊന്നുമല്ല കേട്ടോ, നമ്മൾ ബിരിയാണി ദമ്മിടുന്ന ചെമ്പിൽ തന്നെയുണ്ട് വെള്ളം വെച്ചേക്കാണ് കേട്ടോ നമ്മൾ അരി തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിനി. അപ്പോൾ നമ്മളെ ചിക്കൻ പൊരിയാണ് കഴിഞ്ഞപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ ഞാൻ സവാള വാട്ടാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതാ അരി വെള്ളം തിളക്കുമ്പോഴത്തേന് അരിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ് കഴുകി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് മറിയണുണ്ട് കേട്ടോ. നമ്മൾ ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്.
അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുകയാണ്, ടേസ്റ്റ് ഉപ്പ് ടേസ്റ്റ് ഉണ്ടോ, ഉപ്പ് കുറവാണോ എന്നൊക്കെ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തേക്ക് നമ്മളെ ബിരിയാണി അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്പിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളത്തോടുക്കാനുണ്ട് ഇടണ്ട വിചാരിച്ചിട്ടുണ്ടോ കൊട്ടക്കയിലേറ്റ് ഇങ്ങനെ കോരിയിടുന്നത്. അപ്പോൾ രാവിലെ 9 മണിയാകുമ്പോഴത്തേനും ബിരിയാണി ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നോട്. 9 മണി 9:30 ആകുമ്പോഴത്തേനും ആക്കണം പറഞ്ഞിനി. അപ്പോഴാണ് നമ്മൾ നേരത്തെ തന്നെ ഇതിൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിനി. അപ്പോൾ ഇനി ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിനി. ഇതിൽ തന്നെ ഞാൻ വലിയ ജീരകവും ഇതിൽ ഇട്ടൊക്കെയാണ് കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടിയില്ല, അപ്പോൾ വലിയ ജീരകം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തൊക്കെയാണ്. പിന്നെ തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒറ്റ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവണുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും മക്കളൊന്നും നീച്ചിട്ടില്ലേനി, രാവിലെ തന്നെ ഇനി. പിന്നെ അതാ ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ നന്നായിട്ട് മിക്സാക്കി ഞാൻ മസാല നമ്മളെ ചെമ്പിലിട്ടിക്കണ്. ഇതിലേക്ക് ഞാൻ പിന്നെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ ചോറുക്കുള്ള ഉള്ളി പൊരിച്ചാനും അതേപോലെ മസാല റെഡിയാക്കി. പിന്നെ ചോറ് വെള്ളം വെച്ചത് മറന്നേക്ക് കേട്ടോ. മറന്നേക്ക് പറഞ്ഞാൽ പിന്നെ നമ്മളെ ശ്രദ്ധ ഇവിടെ ആയി. അപ്പോൾ ഒരു തള ചോറ് ഏറിയോന്നൊരു സംശയം, അതിൽ പിന്നെ ആകെ ടെൻഷനായിട്ടോ. അപ്പോൾ ആകെ ടെൻഷനായപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളകും പൊടിയും ഗരം മസാലയും പിന്നെ പുതിനയിലയും തൈരും നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ മനസ്സിലില്ല, ആകെ കയ്യിൽ നിന്ന് പോയി. വേഗം ടെൻഷൻ കയറിയിട്ട് എനിക്ക്. ഞാൻ കരുതും ഈ പണിയൊക്കെ പരിപാടി നിർത്തിയാൽ മതിയായിരുന്നു കേട്ടോ. എന്നത് എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ടെൻഷനാകാൻ ചെയ്യാന്ന് കരുതും കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള വീഡിയോ ഇടാൻ. വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു പിന്നെ ഒരു ബേജാറാണ് മനസ്സിന്, എന്തെങ്കിലും ആകുമോ കയറിയോ എന്നൊക്കെ ഒരു തോന്നലാണ്. അപ്പോൾ ഒരു തള കൂടിയോ എന്നൊരു സംശയം ഉണ്ടേനി. പിന്നെ ദമ്മൊക്കെ ഇട്ടപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നിട്ടോ. പെട്ടെന്നുണ്ടല്ലോ ടെൻഷൻ കയറാൻ. അപ്പോൾ ഇത് ഇനി എന്തൊരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിലും അതെന്തെങ്കിലും ഒന്നായാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് റെഡിയായി കിട്ടിയാലുള്ളൂ നമുക്കൊരു സമാധാനം എപ്പോഴാണെങ്കിലും. ഇപ്പോൾ ഇത് ഉണ്ടാക്കണവർക്കൊക്കെ ഇനി ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല കേട്ടോ. എനിക്കിങ്ങനെയാണ് ഭയങ്കര ബേജാറാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ് കിട്ടുമ്പോഴുള്ളൊരു സമാധാനം ഉണ്ടാകുക. അപ്പോൾ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ നെയ്യും ഇതൊക്കെ ഒഴിച്ച് കണ്ട് അതവിടെ അടച്ച് വെച്ചു. പിന്നെ തൈരൊക്കെ റെഡിയാക്കി കണ്ടതാ അച്ചാറും തൈരൊക്കെ ഒരു പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണം. അച്ചാർ നമ്മളിടണ നാരങ്ങ അച്ചാർ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. പിന്നെ തൈരും സെറ്റാക്കി വെച്ചിരിക്കണ്. പിന്നെ ഞാൻ കുറേ സമയം കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മളെ ചെമ്പുമ്മ നിറച്ച് കരി ഉണ്ടായിരുന്നു കേട്ടോ, ബിരിയാണി ചെമ്പുമ്മ. പിന്നെ എണ്ണ തേച്ചിട്ടുണ്ടായിന് ആദ്യം തന്നെ. അപ്പോൾ ഞാൻ ഉണങ്ങിയ പഴയ തുണി വെച്ചിട്ട് ആ കരി മുഴുവൻ അങ്ങോട്ട് തുടച്ചെടുത്തിട്ടോ. അപ്പം നമ്മളെ ചെമ്പ് നമ്മൾ കൊടുത്ത് വണ്ടിയിൽ കൊടുത്തേക്കേണ്ട സാധനമാണല്ലോ. അപ്പോൾ കരി ഉണ്ടാകുമ്പോൾ ഒരു ഗതികേടാണല്ലോ. അപ്പോൾ ഞാൻ എണ്ണ തേച്ചതുകൊണ്ട്, എണ്ണ തേച്ചിട്ട് കത്തിക്കായതുകൊണ്ട് ഏത് കരിയാണെങ്കിലും അതാണ് പോരും. ഉണങ്ങിയ തുണി കൊണ്ട് ഉണങ്ങിയ പേപ്പർ കൊണ്ടൊക്കെ നന്നായിട്ടാണ് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ അടിയിൽ മാത്രം കുറച്ച് കരികളുണ്ടാകുക. അതും ഞാനൊരു പഴയ ഒഴിവാക്കിയ തുണിയിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ തുണിയാണ് കളഞ്ഞാൽ മതി. അപ്പോൾ ഇനി വണ്ടിയൊക്കെ പോകുമ്പോൾ ചെറിയ മറിയൊന്നും വേണ്ട കരുതിയിട്ട് നല്ലോണം നമ്മളെ റാപ്പർ വെച്ചിട്ട് നന്നായിട്ട് ചിറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചിറ്റിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 1 കിലോ പിന്നെ ചിക്കൻ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ടായിനി നമുക്ക് പിന്നെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കുക്കറിലാണ് കേട്ടോ വെച്ചിരിക്കണത്. അത് പിന്നെ ഞാൻ ദമ്മിടണമൊന്നും കാണിച്ചിട്ടില്ല. സെയിം മസാലയിൽ തന്നെ ചിക്കൻ പൊരിച്ചെടുത്തിട്ട് ഞാൻ അരി പിന്നെ ഇവിടെ ഹൈ സ്പീഡ് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് അങ്ങനെ ബിരിയാണി വെച്ചിട്ടോ. എന്നാലും ഇനി ബിരിയാണി വെച്ചപ്പം ഒരാൾ കമൻറ്റ് ചോദിച്ചിനി, എന്താ നിങ്ങൾ പൊട്ടിക്കണ വീഡിയോ എന്താ കാണിക്കാത്ത ചോദിച്ചിനി. നമ്മൾ ഇവർ കൊടുക്കുമ്പോൾ അവർ വീട്ടിൽ ചെന്നിട്ടാണല്ലോ പൊട്ടിക്കുക, നമ്മൾ പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്തിട്ടല്ല കൊടുക്കുക. ഒരു തൂക്കം പറഞ്ഞാൽ നമ്മൾ ആ തൂക്കം ഉണ്ടാക്കുക, പിന്നെ അത് അങ്ങനെ കൊടുത്തേക്കുക ചെയ്യുക. അത് നമ്മൾ പൊട്ടിക്കൂല, അത് ഓല് വീട്ടിൽ ചെന്നിട്ട് ഓല് പൊട്ടിച്ച് മിക്സാക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറിൽ കുറച്ച് വെച്ചിട്ടുണ്ടേനി, അത് ഞാൻ പൊട്ടിക്കണതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല എന്നാലും. അപ്പോൾ ചോറൊക്കെ പാകത്ത് വേഗമാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ പെട്ടെന്ന് ഊറ്റിയെടുത്തിട്ടോ, ഞാൻ അരിൻ്റെ കുഴപ്പമാണോ എന്താണോ എന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ വേറെ തിളപ്പിച്ച് ഊറ്റിയപ്പോൾ ഇത് ഞാൻ പിന്നെ പെട്ടെന്ന് ഊറ്റിയെടുത്തു. അപ്പോൾ ഇതെനിക്കൊരു കുറച്ചൊരു പിന്നെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ നന്നായിട്ട് വെന്തൊക്കെ ചെയ്തേക്കണം. ചെറിയൊരു വേവ് കമ്മി ഉണ്ടോയെന്നൊരു തോന്നൽ, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നേരത്തെ കൊടുക്കണ്ടേനി കേട്ടോ. രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ പരിപാടിക്കുള്ള സാധനം ഇനിയും ഇവിടുന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ 9:30 പറഞ്ഞിട്ട് 10 മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ ഏതായാലും. അപ്പോൾ അതാ നമ്മളെ ചോറ് മഞ്ഞച്ചോറൊക്കെ അടിയത്തെ ചോറ് കേട്ടോ. കുറച്ച് നമ്മൾ പൊരിച്ച് വെക്കുമ്പോൾ ഒന്നായിട്ട് തിളച്ച് പൊന്തൊന്നുമില്ല. നമ്മൾ ചിക്കൻ്റെ വെള്ളമൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ പോകുമല്ലോ. അപ്പോൾ പിന്നെ നന്നായിട്ട് മഞ്ഞ തിളച്ച് നമ്മളെ ചോറിൽ കയറാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ചിക്കനൊന്നും ഉടഞ്ഞിട്ടില്ല, കുക്കറിലാണെങ്കിലും അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല, ഒക്കെ നല്ല സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നാൾ വീട്ടിലുണ്ടാക്കിയ നെയ്യില്ലേ, ഇത് ഞാൻ RKGൻ്റെ ഇതിലാണ്ട് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ കുറച്ച്. അപ്പോൾ അതൊന്ന് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പിന്നെ ദമ്മിട്ടപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ ഉള്ളി പൊരിച്ചതും ഇതൊക്കെ ഉണ്ടേന്, ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതാ തൈരൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ നമ്മൾ. അപ്പോൾ മക്കളൊക്കെ അതായ ഇങ്ങനെ അവിലൊക്കെ അല്ലേ ഇനി പെട്ടെന്ന് ചോറുന്നിട്ടോ. അപ്പോൾ ഞാൻ കുളിയും നിസ്കാരവും പണിയൊക്കെ ഒരുങ്ങി എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഞാനും കാക്കും ചോറ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വിളമ്പിയതാണത്. അച്ചാറും തൈരൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബായ്.